ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു നല്ല ചമ്മന്തിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ ഇപ്പോൾ ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിൽ ഒരു ചമ്മന്തി കൂട്ടി ചോറുണ്ണാം എന്നൊരു പഴഞ്ചൊല്ലല്ലേ, അതേപോലെ നല്ല ടേസ്റ്റിയായിട്ട് ഒരു തേങ്ങാ ചമ്മന്തിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുന്നത് നോക്കാം, സമയം കളയാതെ നമുക്ക് തുടങ്ങാം. ആദ്യമേ തന്നെ അടുപ്പൊന്ന് റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു 15 മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വറുത്തെടുക്കണം എണ്ണയ്ക്കകത്തെടുത്ത്. അപ്പം മുളക് ഒന്ന് വറുത്ത് കോരി ഇങ്ങോട്ട് എടുക്കുക. അപ്പം ഇത് എരിവുള്ള മുളക് കേട്ടോ, നമുക്ക് എരിവില്ലാത്ത മുളകാണേലും ചേർക്കാവുന്നതാണ്. അത് വറുത്ത് ആ എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം ഇങ്ങോട്ടിട്ടു. ഇനി ഇതിൻ്റെ അകത്തോട്ട് തന്നെ ഒരു 10-12 ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഉള്ളി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കണം. ഒരു വലിയ തേങ്ങയുടെ പകുതി ആ പീരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി അതുകൂടെ അങ്ങോട്ടരിഞ്ഞ് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ സാധാരണ നമ്മുടെ വീട്ടിൽ ചമ്മന്തി അരയ്ക്കുന്ന ആ രീതിക്കല്ല നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. കാര്യം ഇങ്ങനെ ഇതെല്ലാം വറുത്ത് ഒരു രീതിയിലാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ രീതി അറിയാൻ പറ്റിയ ആൾക്കാരൊക്കെ കാണുമല്ലോ, അതുകൊണ്ടൊന്ന് കാണിച്ചു, അല്ല പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചുമന്ന് വരണം, ആ രീതി വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ ഇതൊന്ന് വറുത്തെടുക്കുക. അത് ഇതിപ്പം നല്ലപോലെ ആ തേങ്ങയൊക്കെ ഒന്ന് കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. ഒരല്പം വാളംപുളി ഇങ്ങനെ മുറിച്ച് അതിൻ്റെ അകത്തിട്ടുണ്ട്. പുളി നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള പുളിയേ ഇടാവുള്ളൂ. അല്പം വാളംപുളി ഞാനത് പിച്ചി മുറിച്ച് അതിനകത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് താത്ത് വെക്കുകയാണ്. ഇനി ഇത് അരച്ചെടുക്കണേ തന്നെ ഇതൊന്ന് തണുക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ ജാറെടുക്കുക, ആ വറുത്ത മുളകൊന്നിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങായും ഇഞ്ചി ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇനി ഇതിൻ്റെ അകത്തോട്ട് അതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പക്ഷേ വേറെ ആരുണ്ട് കേട്ടോ, ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാൻ 2-3 ദിവസത്തേക്കാണേലും നമുക്കെടുക്കാം, അഴുക്കാകത്തില്ല. ഇതിൻ്റെ അകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുകയാണ്. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ചമ്മന്തിക്കുള്ള സാധനമെല്ലാം നമ്മൾ ഈ ജാറിനകത്താക്കി. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ഒരല്പം തരി പോലെ അരയണം, എന്നാലേ ആ ചമ്മന്തിക്ക് ടേസ്റ്റ് കിട്ടുന്നു. ഇനി ഇത് അതേ രീതിയിലൊന്ന് അരച്ചെടുക്കുക. നമുക്ക് തുറന്ന് നോക്കാം. ആഹാ, നമ്മളെ ചമ്മന്തി ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ഇതേപോലെ ചെറിയ തരി പോലെ വരണം. നമുക്കറിയാമല്ലോ, ചൂട് കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ ഇച്ചിരി ചമ്മന്തി ഉണ്ട് ഏറ്റവും നല്ലതായിരിക്കും അല്ലേ? കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കുകയും ചെയ്യും ചമ്മന്തി. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ, അവരുടെ സംഭവമായിട്ടൊന്നും ആരും കരുതില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ ജാറേന്ന് നമുക്കിങ്ങോട്ട് എടുത്തു. അപ്പം നമുക്ക് ഇതങ്ങോട്ട് മാറ്റാം. ഇതിനോട് ഇച്ചിരി ഉണക്ക ചെമ്മീനും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെയാ. ഒരു പക്ഷേ ചെമ്മീൻ കഴിക്കാത്തവരുണ്ടല്ലോ എന്ന് ഓർത്താൽ ഞാൻ പിന്നെ ചേർക്കാൻ കേട്ടോ. ഇതിൻ്റെ ഉപ്പ് എരിവും പുളിയൊക്കെ നോക്കണം കേട്ടോ. അതിന് ശേഷം ഇതിങ്ങനെ അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് എടുക്കണം. അപ്പം ചമ്മന്തിയൊക്കെ നമ്മൾ ഉരുട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം നല്ല ടേസ്റ്റിയായിട്ട് നല്ല രുചികരമായ ഒരു ചമ്മന്തിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു 2-3 ദിവസത്തേക്ക് കേടാകത്തില്ല. കാര്യം വറുത്ത് അരച്ചുകൊണ്ട് കേടാകത്തില്ല. അത് ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അടിപൊളി ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ചമ്മന്തി. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, പല രീതിയിലുള്ള സാധനങ്ങൾ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കും. പക്ഷേ ഇതുപോലെ വറുത്ത ചമ്മന്തി ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണം. കാര്യം ഇഡലിക്കോ ദോശയ്ക്കൊക്കെ ആണെങ്കിലും സൈഡ് ഡിഷായിട്ട് ഇതിൽ ഇത് കൂട്ടി കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ അറിയാൻ മേക്ക് ഒന്ന് ചെയ്തു നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമല്ലേ? സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ഇച്ചിരി വെച്ചിട്ട് അവർ കഴിച്ചോളും. അപ്പം നല്ല രുചികരമായ ഒരു ചമ്മന്തി. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.